ഇന്ദു, എടി ദേ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നീ ആ പപ്പടം ഒന്ന് ചുട്ടെടുക്കാവോ? എനിക്കൊരു അത്യാവശ്യം ഒരു കോള് ചെയ്യാനുണ്ട്.
പപ്പടം ചുടാനോ? ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്യുന്നത് കണ്ടില്ലേ?
ഇതാണോ നിന്റെ വലിയ ജോലി? ആ പപ്പടം ഒന്ന് ചുട്ട് വെച്ചേക്കണേ.
അമ്മ ഒരു ദിവസം അങ്ങ് ഇല്ലാത്തോണ്ടങ്ങ് ഭരിക്കുക. എന്താ കഞ്ഞിയും കറിയും വെക്കുന്ന മാത്രമാണോ ജോലി? മേശ തുടയ്ക്കുന്ന ജോലിയല്ലേ? എനിക്കങ്ങ് പെരുത്ത് വരുന്നുണ്ട്. അയ്യോ, കരിഞ്ഞ്.
അയ്യോ, ഇതെന്തുവായി കാണിച്ചു വെച്ചേക്കുന്ന? നീ ഈ വീട് മുഴുവൻ കത്തിക്കോ? നിനക്ക് പപ്പടം ചുടാൻ അറിയാൻ പാടില്ലായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞൂടായിരുന്നോ? ഞാൻ ചുടത്തില്ലായിരുന്നോ? ഇത് മുഴുവൻ ഇപ്പൊ നശിപ്പിച്ചില്ലേ? നീ ഇപ്പൊ അച്ചാറും കൂട്ടി കഴിക്കാം.
എന്തോ ഈ ഒട്ടി ഒട്ടി വന്നിരിക്കുന്നത്? അങ്ങ് നീങ്ങിയിരുന്നൂടെ?
അതെ, സോഫയിൽ കാലെടുത്ത് വെക്കലെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ?
ഓ അതെ, ആ റിമോട്ട് ഇങ്ങ് തന്നെ, എനിക്കൊരു സിനിമ കാണണം.
സിനിമയല്ലേ ഈ കാണുന്നത്?
ഈ സിനിമ അല്ല, എനിക്ക് വേറെ സിനിമ കാണണം.
ഞാനിത് കുറെ നേരമായിട്ട് കണ്ടോണ്ടിരിക്കുന്നതാ.
ആ കുറെ നേരമായിട്ട് കാണുന്നില്ലേ? ഇപ്പൊ ഇങ്ങോട്ട് ഞാൻ കാണാം. ലൈറ്റും ഇട്ട് ഫാനും ഇട്ടിട്ട് തോന്നിയ പോലെ പോയേക്കോ അങ്ങോട്ടോ.
நாளை நான் வரேன் வரேன் எல்லாமே.
അതെ, ഈ മുറിയിൽ നിന്ന് പുറത്തു പോകുമ്പോഴേ ഈ ലൈറ്റും ഫാനും ഓഫ് ചെയ്യാനായിട്ട് ഓർക്കണേ. പണ്ട് നമ്മൾ 3 പേരുണ്ടായിരുന്നപ്പോൾ ഇവിടെ കറണ്ട് ബില്ലൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഇപ്പൊ അംഗസംഖ്യ കൂടിയതുകൊണ്ട് കറണ്ട് ബില്ലും അതുപോലെ കൂടിയിട്ടുണ്ട്. ഓർക്കണം കേട്ടോ. ഇനി
കൃഷ്ണേട്ടാ, നമുക്ക് ഈ റീൽ എടുക്കാം.
ഞാനൊരു കാര്യം പറഞ്ഞിരിക്കുവായിരുന്നു. ഞാനൊരു റീൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് എടുക്കാം വിഷ്ണുവേട്ടാ.
എടാ, ഞാനല്ലേ ആദ്യം പറയാം, ഞങ്ങൾ പോയി എടുത്തിട്ട് വരാം.
വാടാ, ഇനി നമുക്ക് എടുക്കാം.
ഓ, ഇത്രയും നേരം ഭാര്യയുടെ കൂടെ അങ്ങ് ആടിയതല്ലേ, എനിക്കൊന്നും എടുക്കണ്ട ഇനി.